കമ്മ്യൂണിസ്റ്റ് പാർട്ടി വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ്. ആദ്യം ചിഹ്നം പോകുമോ അതോ ചിറ്റപ്പൻ പോകുമോ? എന്ത് ചെയ്താലാണ് പാർട്ടി ഈ പ്രശ്നത്തിൽ നിന്നും കരകയറുക? സത്യത്തിൽ ജയരാജൻ കൂട്ടുകൂടിയത് ശിവനുമായല്ല, ശവവുമായാണ്. അത് പാർട്ടിയെ എന്ന് തെക്കോട്ടെടുക്കും എന്ന് മാത്രം നോക്കിയാൽ മതി. കുറച്ച് നാളുകളായി ചെങ്കൊടിക്ക് പഴയ ചെമപ്പില്ല, പകരം ഒരു പച്ചപ്പ്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് കമൻ്റ് ഇടണേ.
എന്നാൽ മാർക്സിസ്റ്റ് പാർട്ടീൻ്റെ ഒരു അവസ്ഥ നോക്കണേ. ചെങ്കൊടിയും ചോപ്പെല്ലാം പോയി, ഫുള്ള് പച്ച. ടീച്ചറെ ബ്ലൗസ് വരെ പച്ച, സാരി ഇങ്ങനെ കരയും പച്ച. വല്ലാത്തൊരവസ്ഥ തന്നെ മക്കളെ. കുറച്ചും കൂടി കഴിഞ്ഞാൽ മുട്ടിയൊന്നും ഉണ്ടാവില്ല. ആ ചന്ദ്രക്കലയും മറ്റേ ഈ ഇത് വേണ്ട.